മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 19-ാമത്തെ തിരുവചനം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായ്കയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. യൗസേപ്പിതാവ് നീതിമാനായതിനാൽ മറിയം ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ആക്ഷേപപാത്രമാകുവാൻ ആഗ്രഹിച്ചില്ല. ഈ നിമിഷത്തിൽ യൗസേപ്പിതാവിന് അറിയുന്നില്ല മറിയം ആരാണെന്നോ മറിയം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവളാണെന്നൊന്നും യൗസേപ്പിതാവ് തിരിച്ചറിയുന്നില്ല. പക്ഷെ സുവിശേഷങ്ങളിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്. യൗസേപ്പിതാവ് ഒന്ന് നീതിമാനാണ്, രണ്ട് യൗസേപ്പിതാവിന് പഴയ നിയമ ഗ്രന്ഥങ്ങൾ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ ഉറക്കത്തില് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് സ്വപ്നത്തില് യൗസേപ്പിതാവിനോട് പറഞ്ഞപ്പോൾ മറിയത്തെ സ്വീകരിക്കാൻ യൗസേപ്പിതാവ് മറിയത്തെ സ്വീകരിക്കാൻ തയ്യാറാകുന്നത്. വചനം അറിയുന്ന ഒരു വ്യക്തി, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഒരു നീതിമാന്റെ സ്വഭാവമുള്ളവനായിരിക്കും, ഉള്ളവളായിരിക്കും. അവർ ഒരിക്കലും ആരെയും താഴ്ത്തുവാനോ താഴ്ത്തിക്കെട്ടുവാനോ ആഗ്രഹിക്കത്തില്ല. നേരെ മറിച്ച് എപ്രകാരം മറ്റുള്ളവരെ സംരക്ഷിക്കാം, മറ്റുള്ളവർക്കോട് ജീവിക്കാം, അതായിരിക്കും അവരുടെ ചിന്ത. ഒരു പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവിനെ പോലെ ഒരു നീതിമാന്റെ സ്വഭാവം ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരുടെ സംരക്ഷണത്തിന് പ്രയത്നിക്കുവാൻ, മറ്റുള്ളവരുടെ സന്തോഷത്തിന് പ്രയത്നിക്കാനുള്ള കൃപ നമുക്ക് ഓരോരുത്തരും ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.